പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592. Vadakkanchery Ottupara ജില്ലാ ആശുപത്രിയിൽ സെക്യൂരിറ്റി ജീവനക്കാരനെ ആക്രമിച്ച സംഭവത്തിലെ പ്രതി പോലീസിൽ കീഴടങ്ങി. ഉത്രാളിക്കാവിന് സമീപം താമസിക്കുന്ന തെക്കേതിൽ സജിത് അഹമ്മദാണ് വടക്കാഞ്ചേരി പോലീസിൽ കീഴടങ്ങിയത്.
തിങ്കളാഴ്ച രാവിലെയാണ് ഉത്രാളിക്കാവ് ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന തെക്കേതിൽ സജിത് അഹമ്മദ് വടക്കാഞ്ചേരി പോലീസിൽ കീഴടങ്ങിയത്. വെള്ളിയാഴ്ച രാത്രി ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ സെക്യൂരിറ്റി ജീവനക്കാരനായ സി വിശ്വനാഥനെ ആക്രമിച്ചു എന്ന് കാണിച്ച് ആശുപത്രി സൂപ്രണ്ടും സെക്യൂരിറ്റി ജീവനക്കാരനും നൽകിയ പരാതിയിലാണ് 3 ദിവസങ്ങൾക്ക് ശേഷം പോലീസിൽ പ്രതി കീഴടങ്ങിയത്. സ്റ്റേഷൻ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വൈദ്യപരിശോധനയ്ക്ക് ശേഷം വൈകിട്ട് വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ജാമ്യത്തിൽ വിട്ടയച്ചു. VCV news, Vadakkanchery.